ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കുറേ വൈൽഡ് ബ്ലാക്ക്ബെറീസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ നോക്കിയപ്പോൾ കുറേ എണ്ണം ഇങ്ങനെ റൈറ്റായിട്ടുണ്ട്, കുറേ എണ്ണം ഭയങ്കര റോ ടൈപ്പ് ആയിട്ടുണ്ട്, പിന്നെന്താ പറയുക ചെറിയ മുട്ടുകൾ വന്നിട്ടുണ്ട്, അങ്ങനെ കുറേ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നോക്കിയപ്പോഴുണ്ടല്ലോ ഒരുവിധം എല്ലാം പഴുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കുറേ കിളികളുണ്ട് കേട്ടോ. അതിങ്ങനെ കൊത്തിക്കൊണ്ട് പോവും. കുഞ്ഞു കുഞ്ഞു കിളികളില്ലേ, നമ്മൾ അടയ്ക്കാ കിളി, ഹമ്മിങ് ബേർഡ് പോലത്തെ കിളികളൊക്കെ കുറേ വന്ന് കൊത്താറുണ്ട്. പിന്നെ ഒരു കിളിയുണ്ട് കേട്ടോ, ചിലപ്പോൾ അത് ഇവിടെ ഉണ്ടാവും. ഞാൻ വീഡിയോ എടുക്കുന്നതിൽ കണ്ട കാട്ടിയരെ, ഇതൊക്കെ ഇങ്ങനെ കൊത്തിക്കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങൾക്ക് കാണിച്ചു തരാം, അതുപോലെ തന്നെ നമുക്ക് പൊട്ടിച്ചിട്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെറൈറ്റി മീൻസ് ഒരുവിധം എല്ലാവരും അത് പൊട്ടിച്ചിട്ടൊന്നുമില്ലേ, ക്രഷ് ഉണ്ടാക്കുക, ജാം ഉണ്ടാക്കുക, അതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ക്രഷും ജാമും അല്ല ചെയ്യുന്നത്, എന്തെങ്കിലും ഒരു വെറൈറ്റി ഐറ്റം ചെയ്യാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കിയാലോ. തൊട്ട് ഫ്രണ്ടിലാണ് കേട്ടോ, ഞാൻ കാട്ടിത്തരാം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് പാർക്കിങ്. പാർക്കിങ്ങിൻ്റെ തൊട്ടടുത്തായിട്ട് ശരിക്കും ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. വൈൽഡ് ബ്ലാക്ക്ബെറീസ് ആണ്. ഇവിടെ കുറേ പേരത് പൊട്ടിച്ച് കഴിക്കാറില്ല, പക്ഷെ കുറേ പേരൊക്കെ കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാനൊരു വട്ടം ഇത് പൊട്ടിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളൊരു എന്നുവെച്ചാൽ ഞാൻ ആദ്യം ഉണ്ടായിരുന്ന അവിടെ ഉള്ളൊരു ആൻറ്റി നമ്മളടുത്ത് പറഞ്ഞു അത് കഴിക്കാൻ പാടില്ല, വൈൽഡ് ബ്ലാക്ക്ബെറീസ് ആണ്, മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ ഞാൻ അതുവരെ ചത്തുപോയിട്ടൊന്നുമില്ല. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് നമ്മളിത് വീണ്ടും പൊട്ടിച്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ കാട്ടിത്തരേ ഉണ്ടോ, ബാക്കിലാ കാണുന്ന ഫുള്ള് പച്ചപ്പ് എന്ന് പറയുന്നത് നിറച്ച് ബ്ലാക്ക്ബെറീസ് ആണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ വീടിൻ്റെ അവിടെ ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിലേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി നീങ്ങി കഴിഞ്ഞാൽ കുറേ എന്താ പറയുക ബ്ലൂബെറീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത്തിരിയും കൂടി നീങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാർക്കുണ്ട്. ആ പാർക്കിൽ കുറേ ആപ്പിൾ ഉണ്ട് കേട്ടോ, ഗ്രീൻ ആപ്പിളാണ്. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇന്ന് നമുക്ക് നമ്മളുടെ ബ്ലാക്ക്ബെറീസ് പൊട്ടിക്കാം. ഞാനപ്പോൾ ഈ ഒരു ചെറിയൊരു ബോക്സിലാണ് കേട്ടോ പൊട്ടിക്കാന്ന് വിചാരിക്കുന്നത്.
ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഫുള്ളൊന്നും പൊട്ടിക്കണില്ല, കുറച്ചേ പൊട്ടിക്കണുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് അവിടെ പോയി പൊട്ടിച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ കുറച്ചീശെ പൊട്ടിക്കണുള്ളൂ. പിന്നെ ഈ ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് ഇത് കുറേ വേണ്ട, കുറച്ച് മതി, നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് സാധാ കുഞ്ഞു കുഞ്ഞു ബ്ലാക്ക്ബെറീസ് നമ്മളവിടെ ഉള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ വലിയൊരു ശേഖരം ഞാൻ കാണിച്ചു തരാം. ബ്ലാക്ക് കളറുണ്ട്, നിറച്ച് ബ്ലാക്ക്ബെറീസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ താഴെ വരെ നിൽക്കുന്നുണ്ട്. നല്ല ഉണ്ടപ്പൻ സാധനങ്ങളൊക്കെ താഴെയാണ് കേട്ടോ. കണ്ടോ, ഇഷ്ടം പോലെയുണ്ട്. കുറേയൊക്കെ ഇതൊക്കെ നിലത്ത് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ പൊഴിഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്, നന്നായി പഴുത്തതാ. അപ്പോൾ ഇവിടെയാണെങ്കിൽ കണ്ണെത്താ ദൂരത്താണ് ഈ സംഭവം കിടക്കണേ. അതിൻ്റെ ബാക്കി അപ്പുറത്തെ സൈഡിലേക്കൊക്കെ നിറച്ച് കിടക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടം പോലെയാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഇതുമ്മേലെ അത്യാവശ്യം മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നന്നായി ശ്രദ്ധിച്ചിട്ട് വേണം പൊട്ടിക്കാൻ. നമ്മൾ റോസ് പൂവില്ലേ, റോസ് പൂവിനുള്ള പോലത്തെ മുള്ളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ പൊട്ടിക്കുമ്പോഴൊക്കെ ആയാലും ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ പൊട്ടിക്കാനായിട്ട്, അല്ലെങ്കിൽ കൈ പ്രശ്നമാവും. മൾബറി ഉണ്ടാവില്ലേ, ഞാൻ കഴുകാണ്ടൊക്കെ അപ്പം തന്നെ തിന്നാറുണ്ട്. കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നോക്ക്, നല്ല രസമുണ്ടേ. ഓ, ഇത് നല്ല പുളിച്ചതാട്ടാ, നല്ല പുളിപ്പുള്ളതായിരുന്നു. ഇത് പഴുത്തതാവെന്ന് വിചാരിക്കരുത്. നല്ല പഴുത്തതാ. ഓ നോക്ക്, കളർ നോക്കി, ചോര ചോര. പണ്ട് നമ്മളെ കളിക്കുമ്പോഴൊക്കെ പണ്ടൊരു കുഞ്ഞിയെ ചോപ്പ കളറിലൊരു കുരു ഉണ്ട് കേട്ടാ. ചോര ചോര പറഞ്ഞ് കളിക്കണേ അതേപോലത്തെ കളറാട്ടത്. ഞാൻ എന്താ ചെറിയൊരു ബഞ്ച് കാണിച്ചു തരാം കേട്ടോ. ഇതിലെല്ലാ തരത്തിലുള്ളതുണ്ട് കണ്ട. നന്നായി പഴുത്തത്, ജസ്റ്റ് ഇങ്ങനെ ഇത്തിരി പഴുത്ത് വന്നത്, അതിനേക്കാളും മുന്നത്തെ സ്റ്റേജ്. പിന്നെ അതിൻ്റെ ഉള്ളിലായിട്ടിതാ പച്ച കാണണ്ട, ആ പച്ചയാണ് ഞാൻ പറഞ്ഞത് അച്ചാറിട്ടാൽ നല്ല സൂപ്പറായിരിക്കുന്നു കേട്ടോ. പിന്നെ ദേ ഈ ഒരു മൊത്തം കൂട്ടം പൊട്ടിച്ച ഏകദേശം നമ്മളുടെ ചെപ്പിൻ്റെ ആ ഒരു പകുതിയോളാവും. അപ്പം അതാണ് എൻ്റെ ഉദ്ദേശം കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഉണ്ട് കേട്ടോ നിറച്ച്. ഒരാളെ ഞാൻ കണ്ടുമുട്ടി, ഒച്ച് പകുതിയാക്കണം. ഇപ്പം നമുക്ക് ഏകദേശം നമ്മൾ കളക്ട് ചെയ്തിട്ട് ഇത് ഇത്രയാണ് കേട്ടോ നമ്മളെ കയ്യിലുള്ളത്. നല്ല ഉണ്ടപ്പ സാധനേ. ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതി ഉണ്ടല്ലേ എന്നെ കാണുമ്പോ. ദാ മേലൊക്കെ കുറെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ, മുള്ളൊക്കെ തട്ടിയിട്ട്. ഞാൻ ഏകദേശം ഇതിൻ്റെ പകുതി മതി എന്ന് വിചാരിച്ച് പോയതാ, പക്ഷെ പൊട്ടിച്ച് വന്നപ്പോൾ ദാ ഇത്രയുണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നത് കൊണ്ട് നമുക്ക് ചിലപ്പോൾ, എനിക്ക് ഉറപ്പില്ല, ചിലപ്പോൾ ഞാൻ 2 ഡിഷ് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു ഡിഷ് ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് തന്നെ വീഡിയോ ഇടാം കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ, ഇത്രയുണ്ട്. ഇനി അതുമ്മൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇത് പൊട്ടിച്ച് പൊട്ടിച്ച് കൈയൊക്കെ തന്നെ കുറേ കോറി പൊട്ടിയിട്ടുണ്ട് നിറച്ച്. കുറോടത്ത് കണ്ടോ റെഡ് കളർ കാണുന്നുണ്ടോ? കുറോടത്തൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ കൈമ്മൽ ഒക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പം ചോര കണ്ടതല്ലേ, അപ്പം എന്തായാലും സക്സസ് ആവുമെന്ന് വിചാരിക്കും നമ്മളെ റെസിപ്പിയൊക്കെ.
ഇനിയിപ്പോൾ ഇത് അപ്പം ഞാൻ എന്താണ് ഉണ്ടാക്കാൻ പോണത്?
നന്നായി ഒന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്തിട്ട് നല്ലൊരു ഡ്രൈ ക്ലോത്ത് വെച്ചൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒപ്പിയെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോണത്, എന്താ സംഭവം, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണാൻ മാത്രമല്ല, നിങ്ങളൊക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിനായാലും മറ്റവർക്കൊക്കെയായാലും നമ്മളെ വീഡിയോയും കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.